എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ വിനീത പ്രണാമങ്ങൾ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഏകദന്തം ചതുർഹസ്തം പാശമങ്കുശധാരിണം രഥം ച വരദം ഹസ്തൈർ ബിഭ്രാണം മൂഷകധ്വജം രക്തം ലംബോദരം ശൂർപ്പകർണകം രക്തവാസസം രക്തഗന്ധാനുലിപ്താംഗം രക്തപുഷ്പൈർസുപൂജിതം ഭക്താനുകമ്പിനം ദേവം ജഗത്കാരണമച്യുതം ആവിർഭൂതം ച സൃഷ്ട്യാദൗ പ്രകൃതേർപുരുഷാൽ പരം. ഏവം ധ്യായതി യോർനിത്യം സ യോഗീ യോഗിനാം വരം. ഘണ്ടാശൂലഹലാനി ശംഖമുസലേ ചക്രം ധനുസ്സായകം ഹസ്താബ്ജൈർദദധിം ഘനാന്തവിലസത് ശീതാംശൂതുല്യഃ പ്രഭാം. ഗൗരീദേഹസമുദ്ഭവാം ത്രിജഗതാം ആധാരഭൂതാം മഹാപൂർവാമത്ര സരസ്വതീമനുഭജേ ശുംഭാദിദൈത്യാർദിനീം. ലക്ഷ്മീശേ യോഗനിദ്രാം പ്രഭജതി ഭുജഗാധീശതൽപേ സദർപ്പാ ഉൽപ്പന്നൗ ദാനവൗ ശ്രവണമലമയാംഗൗ മധും കൈടഭം ച ദൃഷ്ട്വാ ഭീതസ്യ ധാതുസ്തുതിഭിരവനുതാമാശുതൗ നാശയന്തിം ദുർഗാം ദേവീം പ്രപദ്യേ ശരണമഹം അശേഷാപദുന്മൂലനായ. ഒരിക്കൽ കൂടി സ്നേഹോഷ്മളമായ സ്വാഗതം. ബ്രഹ്മാണ്ഡ പുരാണ അന്തർഗതമായ ലളിതാ സഹസ്രനാമത്തിലെ എട്ടാമത്തെ അധ്യായമായ നിർഗുണോപാസന, ആ അധ്യായത്തില് ഏതാനും നാമങ്ങളാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ശാങ്കരി ശ്രീകരി സ്വാധി ശരചന്ദ്രനിഭാനന ശാതോദരി ശാന്തിമതി നിരാധാരാ നിരഞ്ജന നിർലേപാ നിർമ്മലാ നിത്യാ നിരാകാരാ നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവദ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർ നിരീശ്വര. ഇങ്ങനെ നൂറ്റി ഇരുപത്തിയാറാമത്തെ നാമം മുതൽ, ശാങ്കരി എന്ന നാമം മുതൽ നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം വരെ നിരീശ്വര എന്നുള്ള നാമം. അതുവരെ ഏതാ മുപ്പതോളം നാമങ്ങൾ ഉണ്ടാവും അതില്. അതില് നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് നിത്യമുക്ത എന്ന നാമത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ആ നാമം കൊണ്ട് വാഗ്ദേവതമാര് ലളിതാ ത്രിപുരസുന്ദരിയെ എപ്രകാരമാണ് വർണ്ണിക്കുന്നതൊക്കെ നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ തുടർന്നുള്ള നാമങ്ങൾ നിർവികാര, നിഷ്പ്രപഞ്ച, നിരാശ്രയ, ഈ മൂന്ന് നാമങ്ങളുടെ അർത്ഥം ഒന്ന് ചിന്തിച്ചു നോക്കാം നമുക്ക്. നേരത്തെ സൂചിപ്പിച്ചു നിർഗുണോപാസന. നിർഗുണോപാസന എന്ന് പറഞ്ഞാല് ബ്രഹ്മരൂപത്തില് ആ ശക്തി സ്വരൂപിണിയെ ആരാധിക്കുകയാണ്. നിർഗുണോപാസന, സഗുണോപാസന, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്. സഗുണോപാസന എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. നമ്മളെപ്പറ്റി ഒക്കെ കരചരണാദികളോടുകൂടി വികാരവിചാരങ്ങളോടുകൂടിയൊക്കെയുള്ള ആ രൂപഭാവത്തില് ആരാധനാമൂർത്തിയെ ആരാധിക്കുന്ന സമ്പ്രദായത്തെ സഗുണോപാസന എന്ന് പറയും. നിർഗുണോപാസന എന്ന് പറഞ്ഞാൽ ആ അദ്വൈതവും അരൂപിയും ദേശകാല പരിധിയില്ലാത്ത സത്വ രജ തമോ ഗുണങ്ങൾക്കൊക്കെ അതീതമായ ദേശകാല പരിധികളില്ലാത്ത ആദിമധ്യാന്തങ്ങളില്ലാത്ത സകല ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപത്തെ അല്ലെങ്കിൽ ആ ബ്രഹ്മസ്വരൂപിണിയെ നമ്മൾ ആരാധിക്കുകയാണ്. അപ്പൊ അതില് ഇന്ന് നമ്മൾ നോക്കുന്ന ആദ്യത്തെ നാമം നിർവികാര എന്നുള്ളതാണ്. നിർവികാര, എന്ന് പറഞ്ഞാല് വികാരങ്ങൾ ഇല്ലാത്തത് അല്ലെങ്കിൽ മാറ്റങ്ങൾ ഇല്ലാത്തത് എന്നർത്ഥം. ഇപ്പോ ദേശ കൊണ്ടും കാലം കൊണ്ടും ഒന്നും പരിധിയില്ലാത്തതും മാറ്റങ്ങളില്ലാത്തതും നിത്യവുമായിട്ടുള്ള ചൈതന്യമാണ് ലളിതാ ത്രിപുര സുന്ദരി എന്ന് നമ്മൾ പഠിക്കേണ്ടായി അല്ലേ? നിർവികാര എന്നാണ്. എന്ന് പറഞ്ഞാല് ഈ മൂന്ന് കാലങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. ഇതിലൊന്നും ഒരു വിധത്തിലുള്ള മാറ്റങ്ങൾ ഇല്ല. പക്ഷെ നമുക്കുണ്ട് അല്ലേ? മനുഷ്യൻ ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഇരുപത് കൊല്ലം മുമ്പ് കണ്ട ആളാണോ, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം അല്ലേ? പക്ഷെ ഈശ്വര ചൈതന്യം അങ്ങനെയല്ല. ഭൂതകാലത്തിലും ഒരേ മാതിരിയാണ്, വർത്തമാനകാലത്തിലും ഒരേ മാതിരിയാണ്, ഭാവി കാലത്തിലും ഒരേ മാതിരിയാണ്. ഒരു മാറ്റവുമില്ലാത്ത നിൽക്കുന്ന, എന്നെന്നും നിലനിൽക്കുന്ന ചൈതന്യത്തെ ആ വാഗ്ദേവതമാര് നിർവികാര എന്ന നാമം കൊണ്ട് വാഴ്ത്തി വണങ്ങുകയാണ്. കാലം കൊണ്ടും ദേശ ഭേദം കൊണ്ടും, വെച്ചാല് കാലഭേദം കൊണ്ടും ദേശഭേദം കൊണ്ടും അല്ലെങ്കിൽ മറ്റ് ശക്തികളുടെ പ്രവർത്തനം കൊണ്ടും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും മാറ്റമുണ്ട്. മനസ്സിലായോ? ദേശഭേദം കൊണ്ട് ഇന്ത്യത്തെ മാതിരി ആവില്ല റഷ്യയില് അല്ലെങ്കിൽ ലണ്ടനില് അല്ലെ? ഇപ്പൊ ദേശത്തിലുള്ള ആൾക്കാർക്ക് വ്യത്യാസമുണ്ട്, കാലം അല്ലേ? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൂതകാലത്തിൽ കണ്ട ആളല്ല നമ്മൾ വർത്തമാനകാലത്തിൽ കാണുക, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലങ്ങൾക്ക് മുമ്പ് കണ്ട ആളെ ആവില്ല ഇപ്പൊ കാണുന്നത് അല്ലേ? ഇനി ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളൊക്കെ ജീവജാലങ്ങളൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ്. വെച്ചാൽ കാലം കൊണ്ടും അതേപോലെ തന്നെ ദേശഭേദം കൊണ്ടും മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളവരാണ് ജീവജാലങ്ങള്. എന്നാൽ നമ്മൾ ആരാധിക്കുന്ന ഉപാസിക്കുന്ന ഈ ആ പരാശക്തി ഉണ്ടല്ലോ, ആ പരാശക്തി നിർവികാര ആണ്, മാറ്റങ്ങൾക്ക് വിധേയമല്ല, ഒരു വിധത്തിലുള്ള മാറ്റങ്ങളുമില്ല. ഇവിടെ വികാരം എന്ന് പറഞ്ഞാൽ അർത്ഥം മാറ്റങ്ങള്, ചേഞ്ചസ് എന്നാണ് അർത്ഥം. ഒരു ചേഞ്ചസും ഇല്ലാതെ നിൽ നിൽക്കുന്നവൾ, വർത്തിക്കുന്നവൾ എന്ന് അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? സാധാരണ ഇരുപത്തിമൂന്ന് വികാരങ്ങളെ കുറിച്ച് പറയാറുണ്ട്. ഇതുകൊണ്ടൊക്കെ എന്താ പറയുക, മഹത തുടങ്ങിയിട്ടുള്ള ഇരുപത്തിമൂന്ന് വികാരങ്ങൾ.
അവയൊന്നും ബാധിക്കാതെ ഉള്ള നിത്യവും ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കുന്ന ചൈതന്യമാണ് പരാശക്തി. അതുകൊണ്ടാണ് വാഗ്ദേവതമാര് ദേവിയെ നിർവികാര എന്ന നാമം കൊണ്ട് വാഴ്ത്തി വണങ്ങുന്നത്. ദേവി ഒരു കാരണവസ്തു ആണ് എന്ന് പറയാം. ഒരു ചേഞ്ചസും ഇല്ല. നമ്മ നമ്മളൊക്കെ കാര്യവസ്തുവുമാണ്. ഈ സാധാരണ കേട്ടിട്ടില്ലേ, എന്താണ് സർപ്പഭ്രമം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഒരു കയറ് ചിന്തിച്ചു നോക്കൂ, ഒരു കയറുമ്പില് നമുക്ക് പാമ്പിനെ സങ്കല്പിക്കാം അല്ലേ? പക്ഷെ അങ്ങനെ വരുമ്പോ ഈ നമ്മളെ സങ്കല്പത്തിലാണ് മാറ്റമുള്ളത്, കയറിന് മാറ്റമൊന്നുമില്ല അല്ലേ? അതേമാതിരി ഒരു സ്വർണം എടുത്തു നോക്കൂ, സ്വർണത്തിന് മാറ്റമൊന്നുമില്ല. പക്ഷെ നമ്മളിടുന്ന കാതില് അത് വ്യത്യാസമായി കൊണ്ടാണ്. കാതിലത്തെ ഏത് നെക്ലസ്, മോതിരങ്ങള് അല്ലേ? പക്ഷെ സ്വർണം അത് തന്നെയാണ് എന്ന് പറയുന്നത് പോലെ കാരണവസ്തുവായിട്ടുള്ള ദേവിക്ക് ഒരു മാറ്റവുമില്ല. അതാണ് ആചാര്യന്മാര്, പ്രത്യേകിച്ച് വാഗ്ദേവതമാര് ലളിതാ ത്രിപുരസുന്ദരിയെ നിർവികാര എന്ന നാമം കൊണ്ട് വാഴ്ത്തി വണങ്ങുവാനുള്ള കാരണം. അടുത്ത നാമത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നിഷ്പ്രപഞ്ച എന്ന നാമമാണ്. നിഷ്പ്രപഞ്ച, പ്രപഞ്ചരഹിത എന്ന് വേണമെങ്കിൽ പറഞ്ഞ, പ്രപഞ്ചരഹിത അല്ലെങ്കിൽ നിഷ്പ്രപഞ്ച എന്ന്. അപ്പൊ എന്താണ് ഈ പ്രപഞ്ചം? അതായത് പ്രകർഷേണയുള്ള, ശ്രദ്ധിക്കുക, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകർഷേണയുള്ള അഞ്ചിനെ കുറിക്കുന്നതാണ് പ്രപഞ്ചം. പഞ്ചം എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. അതേതൊക്കെയാണ്? പൃഥിവ്യ, തേജോ, വായു, ആകാശങ്ങള് അല്ലെ? അതിന്റെ റെപ്രസെന്റേഷനാണ് നമ്മൾ. തന്ത്രശാസ്ത്രത്തിലെ പ്രപഞ്ചത്തിനെ ബ്രഹ്മാണ്ടം എന്ന് പറയുമ്പോ നമ്മളെ ശരീരത്തിനെ പിണ്ടാണ്ടം എന്ന് പറയുന്നു. അപ്പോ പ്രകർഷേണയുള്ള അഞ്ചിനെ കുറിക്കുന്നതാണ് പ്രപഞ്ചം. പ്രണവം എന്ന് പറഞ്ഞാൽ എന്താ? പ്രകർഷേണയുള്ള നവം, എപ്പോഴും പുതുതായിരിക്കുന്നത് എന്നൊക്കെ അർത്ഥം. അപ്പൊ ഇവിടെ പ്രപഞ്ചമില്ലാത്തവളായത് കൊണ്ട് തന്നെ നിഷ്പ്രപഞ്ച എന്നാണ്. എന്ന് പറഞ്ഞാല് ക്ഷിതി തൊട്ട് പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ആധാരം ദേവിയാണ്. മനസ്സിലാകുന്നു? എല്ലാത്തിനും ആധാരം. നമുക്ക് ദേവിക്ക് ആധാരമില്ല, നമുക്കൊക്കെ ആധാരം ഉണ്ടേനും. മനസ്സിലാവുന്നുണ്ടോ? പ്രപഞ്ച കാരണമായ ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമായ ഈ പ്രപഞ്ചം ദേവിക്ക് ആധാരമല്ല. എല്ലാം ദേവിയിലാണുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ദേവിയിൽ നിന്നാണ് എല്ലാം, അല്ലെങ്കിൽ ഈശ്വരനിൽ നിന്നാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പോ ആ ഈശ്വരന് ഇത് ആധാരമല്ല എന്ന് മനസ്സിലാക്കുക.
മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഈ മനസ്ത്വം വ്യോമത്വം മരുദസി മരുത്സാരഥിരസി ത്വമാപസ്ത്വം ഭൂമി ത്വയി പരിണതായാം നഹി പരം ത്വമേവ സ്വാത്മാനം പരിണമയിതും വിശ്വവപുഷ ചിദാനന്ദാകാരം ശിവയുവതി ഭാവേന ബിഭൃഷേ എന്ന് സൗന്ദര്യലഹരിയിലെ ഭഗവതിയെ വാഴ്ത്തുന്നുണ്ട്. നീയേ ചേതസ്സു നീയേ പവനപദവി നീയേ മരുത്തും മഹസ്സും നീയാണംഭസ്സു നീയാണവനി വിവൃതയാം നിന്നെ വിട്ടന്യമില്ല നീയേ നിന്നെ ജഗത്തായി ജനനി പരിണമിപ്പിക്കുവാൻ ചിൽ സുഖാത്മാവായും തീരുന്നു പാർക്കിൽ പരമശിവനോടും പേരെഴും ദാരഭാവാൽ. ഇതിലെല്ലാം എല്ലാം ദേവിയുടെ ചൈതന്യമുണ്ട്. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ദേവിയാണ്, മനസ്സ് ദേവിയാണ്, ആകാശം ദേവിയാണ്, ജലം ദേവിയാണ്, അഗ്നി ദേവിയൊക്കെ അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് ആചാര്യസ്വാമികൾ. മനസ്സിലാവുന്നുണ്ടോ? നമുക്കെല്ലാം ആധാരം ഈശ്വരൻ അല്ലെങ്കിൽ ദേവിയാണ്. ദേവിക്ക് പ്രപഞ്ചം ആധാരമല്ല. കാരണം ഇത് എല്ലാം ദേവിയിലാണുള്ളത്. നമുക്ക് ജീവിക്കണം വെച്ചാൽ ഭൂമി ഒരു ആധാരം തന്നെയല്ലേ? നമുക്ക് പലതിനോടും ബാധ്യതയുണ്ടേനും. പക്ഷേ ഈശ്വരൻ അങ്ങനെയല്ല. അതാണ് വാഗ്ദേവതമാര് പ്രത്യേകിച്ച് നിഷ്പ്രപഞ്ച എന്ന് എന്ന നാമം കൊണ്ട് ഭഗവതിയെ വാഴ്ത്തുവാനുള്ള കാരണം. നമുക്ക് അടുത്ത നാമത്തിലേക്ക് പോവാണ്, നിരാശ്രയയാണ്. ലളിതാ ത്രിപുരസുന്ദരി നിരാശ്രയയും കൂടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? നിരാശ്രയാണ്, ആരുടെ ആശ്രയവും ആവശ്യമില്ല അല്ലേ? നമുക്കാണെങ്കിൽ ദേവിയുടെ ആശ്രയം വേണേനും. മനസ്സിലാവുന്നുണ്ടോ? ആശ്രയമില്ലാത്തവളായതുകൊണ്ട് തന്നെ നിരാശ്രയ എന്ന നാമം കൊണ്ട് വാഗ്ദേവതമാര് ലളിതാ ത്രിപുരസുന്ദരിയെ വാഴ്ത്തി വണങ്ങുകയാണ്. സർവത്തിനും ആശ്രയം ശ്രദ്ധിക്കേണ്ടതാണ്. സകലത്തിനും ആശ്രയം ലോകമാതാവായ അല്ലെങ്കിൽ ജഗദ്ധാത്രിയായ ആ പരാശക്തിയാണ്. ആ ദേവിക്ക് ആശ്രയമായി മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് പറയുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് വാഗ്ദേവതമാര് ദേവിയെ നിരാശ്രയ എന്ന നാമം കൊണ്ട് വാഴ്ത്തുന്നത്.
മനസ്സിലാവുന്നുണ്ടോ? ഈ ആശ്രയം എന്നുള്ളത് മറ്റൊരു പദം ഉപയോഗിച്ച ഉപാധി എന്ന് പറയാം. ആശ്രയം അല്ലെങ്കിൽ ഉപാധി. ഈ ഉപാധി ബന്ധം ജീവികൾക്ക് ബാധകമാണ്. എന്നാൽ ദേവിക്ക് ഉപ ഇത് ബാധകല്ല. ദേവി ഉപാധിയില്ലാത്ത ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ദേവിയെ നിരാശ്രയ എന്ന നാമം കൊണ്ട് വണങ്ങുന്നു. നമ്മൾക്കെല്ലാം ആശ്രയമുണ്ട്, നമുക്കെല്ലാം ഈശ്വരൻ ആശ്രയമാണ് അല്ലേ? എല്ലാവർക്കും ശരണ്യയാണ്. ശരണം പ്രാപിക്കുവാൻ വേറെ ആരുമില്ല നമ്മളടുത്ത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ നാമം കൊണ്ട് വാഗ്ദേവതമാര് വർണ്ണിച്ചിരിക്കുന്നത്.